ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു നെയ്യപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായി ഞാൻ മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്കൊന്ന് പാനിയാക്കാം. പാനിയാക്കാൻ വേണ്ടി അരക്കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. പാനിയായിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു കപ്പിലോട്ട് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അരിച്ച് കപ്പിലോട്ട് വയ്ക്കാം. തണുക്കട്ടെ. നമ്മൾ നെയ്യപ്പത്തിന് വേണ്ടി ഒന്നര ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ കുതിർത്ത് വാരി കഴുകി വെച്ചേക്കുവാണ്. നമുക്ക് അത് അരയ്ക്കാൻ അങ്ങോട്ട് ഇടാം. നാല് ഏലക്കയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു ശകലം ഉപ്പൂടെ അതിനകത്ത് ചേർക്കാം. പാനി ഒഴിക്കാം. ഇനി ഒന്ന് അരയ്ക്കാം നമുക്ക് മിക്സി. ആ നമ്മൾ രണ്ട് സ്പൂണ് ഗോതമ്പ് മാവ് കൂടെ അതിൽ ചേർക്കുവാണ്. അതുകൂടെ ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. ആ നമ്മൾ അരച്ചിട്ടുണ്ട്. നമ്മൾ ശകലം തരി തരിയിട്ടാണ് അരച്ചേക്കുന്നത്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇത് നാല് മണിക്കൂറോളം ഇരിക്കട്ടെ. നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോഴത്തേക്കെല്ലാം ഇത് പൊങ്ങി വരും. അടച്ചു വെക്കാം. മാവ് നമ്മൾ റെഡിയാക്കിക്കൊണ്ട് ഇതേ പരുവത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ സോഡാപ്പൊടി ചേർക്കുന്നില്ല. നെയ്യപ്പത്തിന് വേണ്ടി നെയ്യ് ഒഴിക്കാം. നമുക്ക് തേങ്ങ വറുക്കാനാണ്. തേങ്ങ ഇടാം വറുക്കാൻ. നമ്മുടെ തേങ്ങ ചുമന്നിട്ടുണ്ട്. നമുക്ക് എള്ളിടാം. നമ്മുടെ എള്ളും തേങ്ങാക്കൊത്തും തണുത്തിട്ടുണ്ട്. നമുക്കിനി അത് മാവിലോട്ട് ഒഴിക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ാനായിട്ട് ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി ചൂടാവട്ടെ, എണ്ണ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. ആ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മീഡിയം തീയിലേ ഇടാവൂ. Neyyappam റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ Neyyappam കോരാം. അടിപൊളി ആയിട്ടുണ്ട്. നമ്മൾ ഒന്നെടുത്ത് മുറിച്ച് കാണിക്കാം. ആ കണ്ടോ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഒരു കൂടുതൽ ഇത് ചേർക്കാത്തതുകൊണ്ട്, മാവ് ചേർക്കാതെ തന്നെ നമ്മൾ അരിയിലാണ് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അകം പൊള്ളയായിട്ടിരിക്കും. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം.